ഹലോ, ഇന്ന് നമുക്ക് Clay ഉണ്ടാക്കുന്നത് കാണാം. ഞാൻ എൻ്റെ ഒരു രീതിക്ക് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഇത് നിങ്ങൾ മറ്റ് വീഡിയോസുമായി കമ്പയർ ചെയ്യേണ്ട കാര്യമില്ല. ദാ ഈ ഇങ്ങനത്തെ ഒരു മണ്ണാട്ടോ ഞാൻ എടുത്തത്. ഇവിടെ ആകെ ആ മണ്ണ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാനിങ്ങനെ ചെളിവെള്ളം പോലെ എടുത്തിട്ടുണ്ട്. മണ്ണെടുക്കുന്ന വീഡിയോ ഞാൻ എടുത്തില്ല. ഞാനത് കഴിഞ്ഞാണ് ഓക്കെ നമുക്ക് വീഡിയോ എടുക്കാമെന്നുള്ള പ്ലാൻ ചെയ്തത്. ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്, അപ്പോൾ അതിൻ്റേതായ പോരായ്മകളും ഉണ്ട്. അമ്മയാണ് പിന്നെ എന്നെ ഹെൽപ്പ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ പോരായ്മകൾ വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ചെളിവെള്ളമൊക്കെ ആക്കിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇത് മുണ്ടാണ്. ഈ മുണ്ട് ഞാൻ 3 തവണ യൂസ് ചെയ്തതാണ്. ഇപ്പം ഞാൻ നാലാമത്തെ തവണയാണ് Clay ഉണ്ടാക്കുന്നത്. അപ്പോൾ 3 തവണ യൂസ് ചെയ്തതും ഇതേ മുണ്ട് തന്നെയാണ്. തോർത്തങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇവിടെ നിന്ന് ഓട്ടിക്കും. അതുകൊണ്ട് പഴയൊരു മുണ്ട് വെച്ചിട്ടാണ് ഞാൻ അരിച്ചെടുത്തത്. നന്നായിട്ട് പോവുകയും ചെയ്യും കേട്ടോ. വേഗം അതിങ്ങനെ താഴേക്ക് അരിച്ച് കിട്ടും. അപ്പോൾ ഇത് ആദ്യത്തെ സെക്ഷൻ അരിക്കലാണ്. എനിക്കാണെങ്കിൽ ഒരുപാട് ചെളിവെള്ളം അരിച്ചെടുക്കണമായിരുന്നു. ഞാൻ 2 ബക്കറ്റിലായിട്ടാണ് ചെയ്തത്. ആദ്യത്തെ ഒരു വലിയ ബക്കറ്റ് എടുത്തു, പിന്നെ ഒരു ഇടത്തരം വലിയ ബക്കറ്റിലും എടുത്തു. അതാ ഇത്രയും വെള്ളം ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതും കൂടി അരിച്ചെടുത്തു. അത് കഴിഞ്ഞ് ഞാനൊരു 1 മണിക്കൂർ 1.5 മണിക്കൂർ മാക്സിമം പോയാൽ ഞാനതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചു. മൂടിയാണ് വെച്ചത്, വേറെ പൊടികളൊന്നും വന്ന് വീഴണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മൂടി വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ആ 1.5 മണിക്കൂർ കഴിഞ്ഞ് പിന്നെ വേറൊരു തുണി എടുത്തിട്ട് വീണ്ടും അരിക്കാൻ തുടങ്ങി. ഞാൻ ആദ്യത്തെ തുണി തന്നെ എടുത്തില്ല, കാരണം അതിൽ ഒരു ഇങ്ങനെ പൊടിയൊക്കെ ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് വേറെ തുണിയിൽ തന്നെ കേട്ടോ അരിച്ചത്. അതും 1.5 ബക്കറ്റ് ഓളം ചെളിവെള്ളം ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എടുത്ത മണ്ണ് ശരിയല്ലായിരുന്നു. അതിൽ ഈ മണ്ണിൽ കറുത്ത മണ്ണിൻ്റെ അംശം ഞാൻ ഗൂഗിൾ ചെയ്തപ്പോൾ എനിക്കങ്ങനെ മനസ്സിലായത്. കറുത്ത മണ്ണിൻ്റെ അംശം കൂടുതലായതുകൊണ്ട് എനിക്കങ്ങനെ ഇങ്ങനെ ഊറി കിട്ടാൻ ഭയങ്കര താമസമായിരുന്നു. അപ്പോൾ ഒരാഴ്ചയോളമൊക്കെ എടുക്കുമായിരുന്നു എൻ്റെ മണ്ണിൻ്റെ അവസ്ഥ വെച്ചിട്ട് ഇത് ഊറി വരാൻ. അപ്പോൾ ഇത് വെള്ളം തെളിഞ്ഞ്, സാധാരണ ഞാൻ എല്ലാ വീഡിയോസിലും കണ്ടിട്ടുള്ളത് വെള്ളം ഇങ്ങനെ തെളിഞ്ഞ് വെള്ളം വേറെ നമ്മുടെ Clay വേറെ ആയിട്ട് ഇങ്ങനെ കിടക്കുന്നതാണ്. പക്ഷേ എനിക്കങ്ങനെ കിട്ടിയില്ല. പക്ഷെ കുഴപ്പമില്ലായിരുന്നു. എനിക്ക് അത്യാവശ്യം ഒരു ക്വാണ്ടിറ്റിയിലെ Clay കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ വേസ്റ്റായിട്ട് കളയുന്ന വെള്ളം വെച്ചാലും അതിൽ നിന്ന് വീണ്ടും എടുക്കാം. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, വേറെ സ്ഥലത്തു നിന്ന് മണ്ണെടുത്തിട്ട് ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ബാക്കി ചെളിവെള്ളമൊക്കെ കളഞ്ഞു. അപ്പോൾ ദാ ഇങ്ങനെ നമുക്ക് ലാസ്റ്റ് ഇതിൽ ചെളിവെള്ളം ഇത്രയും കിട്ടിയിട്ടുണ്ട്. ആദ്യത്തെ ഇതാണ് കുഞ്ഞു ബക്കറ്റിലുണ്ടായിരുന്ന ചെളിയാണ് ഇപ്പം ഞാൻ ആദ്യം അങ്ങനെ കിഴികെട്ടി വെച്ചിരിക്കുന്നത്. ഇത് ഞാൻ മറ്റേ നെയ്റ്റിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് രണ്ടാമത്തെ ബക്കറ്റിൽ നിന്ന് കിട്ടിയതാണ്. രണ്ടാമത്തെ ബക്കറ്റിൽ നിന്ന് കുറച്ച് അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ Clay കിട്ടിയിട്ടുണ്ടായിരുന്നു.
അത് കഴിഞ്ഞിട്ട് ഞാനിത് കിഴി കെട്ടി ഒരു തുണിയുടെ, ഒരു കോട്ടൺ തുണിയുടെ മേളിലിങ്ങനെ വെച്ചു. അത് ഞാനൊരു 2 മണിക്കൂർ വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കിഴി അഴിച്ചിട്ട് ഞാനിങ്ങനെ ക്ലേ പരത്തി. നല്ല വെയിലുള്ള സമയമായിരുന്നു, അതുകൊണ്ട് എനിക്ക് ഒറ്റ ദിവസം കൊണ്ട് ക്ലേ റെഡിയായി കിട്ടി കേട്ടോ. എനിക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഞാൻ കുറച്ച് നേരം ഒരു 1.5 മണിക്കൂർ ഞാൻ വെയിലത്ത് വെച്ചപ്പോൾ തന്നെ എനിക്ക് ക്ലേ എല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്ക്ഗ്രൗണ്ടൊക്കെ നിങ്ങളൊന്ന് ഇഗ്നോർ ചെയ്യണം, കാരണം ഞാനത്ര പ്ലാൻ ചെയ്തിട്ടെടുത്ത വീഡിയോ ഒന്നും അല്ലാത്തതുകൊണ്ട് ഒരുപാട് പോരായ്മകളൊക്കെ ഉണ്ട് കേട്ടോ. ആദ്യം അരച്ച ബക്കറ്റിൽ നിന്ന് എനിക്ക് കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് കിട്ടി. അത് ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് രണ്ടാമതിൽ നിന്നാണ് കുറച്ച് അല്പം കൂടി കൂടുതൽ കിട്ടിയത്. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഒരു വേ ഓഫ് ക്ലേ ഉണ്ടാക്കൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.